Shajitha shaji എന്ന് പറയും. സ്വന്തം അമ്മാനെ പുറത്താക്കുന്ന നായിന്റെ മോള്.
നെഞ്ഞു ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത, ഉരുകി ചത്തില്ലടാ നിന്റെ തന്ത. നിന്നെ ആലോചിച്ച് ഉരുകി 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 ചത്തടാ. എടാ പുല്ല മുത്തു, നീ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നടാ തെമ്മാടി. നീ വാടാ അങ്ങട്ട്, നീ വാടാ പുല്ല. നീ എന്താടാ പറഞ്ഞേ? എന്റെ മക്കളുടെ നെല്ലിക്കാട് നാട്ടില് നടത്തിയ നീ കഞ്ചാവ് അടിപ്പി. എടാ കഞ്ചാവ് അടിയം പുല്ല മുത്തു, നീ എന്റെ മക്കളിനെ ആ തല്ലൂടനെ ഇടയിൽ തന്തയില്ലാത്തവൾ, എന്റെ തന്തയില്ലാത്ത മക്കളെ വളർത്തണ കെട്ടിയോനില്ലാണ്ട് നിരങ്ങിയിട്ട് നിന്റെ തള്ളക്ക് കെട്ടിയോനും ഇല്ലാണ്ടായി, നിന്റെ നിനിക്ക് തന്തയില്ലാണ്ടാക്കിയില്ലടാ പടച്ചോന് മിസ്റ്റർ മുത്തു. അങ്ങനെ തന്നെ വേണട.
ഓരോരോ ദിവസം ചെല്ലുന്നവരുണ്ട് ഈ ഷാജിദയുടെ പ്രശ്നം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർക്കുണ്ടെങ്കിൽ ഒരു ഭയങ്കരമായിട്ട് ധൈര്യം എന്ന് പറയുന്നത് തന്നെ ആരും ഉണ്ടെങ്കിൽ സംരക്ഷിക്കേണ്ട ആവശ്യമില്ല. തനിക്കുണ്ടെങ്കിൽ ഒരുപാട് പൈസ കിട്ടുന്നുണ്ട്, അതുകൊണ്ട് തന്നെ തനിക്ക് എന്തും ചെയ്യാം, ആരും തന്നെ ഒന്നും ചെയ്യത്തില്ല എന്നുള്ളൊരു വിചാരം കൂടിക്കൂടി വരുന്നത് കൊണ്ട് തന്നെ എന്തും ചെയ്യാന്നുള്ള രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ എടുത്ത് വീഡിയോ ഇടുന്നത്, നാട്ടുകാരുമായിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ സാധാ രീതി നമുക്കിപ്പോൾ ആരുമായിട്ടെങ്കിലും ശത്രുത ഉണ്ടെങ്കിൽ പോലും അവരുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചാൽ പോലും നമ്മളുണ്ടെങ്കിൽ അതിനെപ്പറ്റി വലുതായിട്ട് ഇതേ കണക്ക് സംസാരിക്കുക അല്ലെങ്കിൽ അവരോട് അത് കുത്തി കാണിക്കാനൊന്നും നിൽക്കത്തൊന്നുമില്ല. അതാണ് മെയിനായിട്ട് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം. പക്ഷേ അവർക്ക് അങ്ങനത്തെ ഒരു മര്യാദ പോലും ഇല്ല. ആ മരിച്ച കുടുംബത്തിൽ അവരൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര വിഷമിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവരുണ്ട് ഇതുപോലെ സന്തോഷിച്ച് ഭയങ്കരമായിട്ടൊരു എന്തോ സാധിച്ച പോലുള്ളൊരു വീഡിയോ ആണ് ഇത് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതും ആ കുടുംബത്തെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് പിന്നെയും പിന്നെയും വേദനിപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു മനസാക്ഷി ഇല്ലാത്തൊരു പ്രവൃത്തി കൂടിയാണ്. അതോടെ തന്നെ ആ മക്കളും അവിടെ ഉണ്ട്. ആ മക്കൾക്ക് ഇതിനെപ്പറ്റിയൊന്നും ഇപ്പോഴൊന്നും മനസ്സിലാവത്തില്ല. ഒരുപാട് പേര് പറയും ഇത് ആ പിള്ളേർക്ക് ഇതൊക്കെ നിർത്തിക്കൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഈ പ്രായത്തിലുണ്ടെങ്കിൽ എല്ലാവർക്കും ഉണ്ടെങ്കിൽ അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ചിലരൊക്കെ മാത്രമേ അങ്ങനെ സാധിക്കത്തുള്ളൂ. ബാക്കി എല്ലാവരും ഉണ്ടെങ്കിൽ ഈ ഏജിനുണ്ടെങ്കിൽ തൻ്റെ അമ്മയെ മാത്രമേ സപ്പോർട്ട് ചെയ്യൂ. കാരണം അമ്മയ്ക്കുണ്ടെങ്കിൽ അമ്മ ചെയ്യുന്ന എല്ലാം കറക്റ്റാണെന്നുള്ളൊരു വിചാരത്തിലായിരിക്കും അങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. സോ ഇവരുണ്ടെങ്കിൽ അതിനെ തുടർന്നാണ് ഈ എല്ലാ കാര്യങ്ങളും ഇതേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിട്ടുന്ന എല്ലാ കാര്യങ്ങളും വീഡിയോ ഒക്കെ എടുത്ത് കണ്ടൻ്റാക്കി ഇട്ട് ഇങ്ങനെയുണ്ടെങ്കിൽ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അത് ആര് മരിച്ചോ അല്ലെങ്കിൽ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളോ ഒന്നുമില്ല, അത് വെച്ചും കണ്ടന്റ് ഉണ്ടാക്കാനെന്നുള്ള രീതിയിലാണ്. അതോ അവർ ആ ഈ മുത്തു എന്ന് പറയുന്ന അവൻ്റെ അച്ഛൻ മരിച്ചതുകൊണ്ട് ഇവരുടെ പ്രാർത്ഥന കൊണ്ടോ അല്ലെങ്കിൽ അത് വലിയൊരു കാര്യമാണ്, ഇങ്ങനെ ഷാജിദ എടുത്ത് കളിച്ച ഇതേ കണക്കുള്ള സംഭവം നടക്കുമെന്നുള്ള രീതിയിലാണ് ഷാജിദ കൊണ്ട് ഈ വീഡിയോ വന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതോ എന്തോ ഒരു വലിയ കാര്യം നടന്ന കണക്കാണ് പറയുന്നത്. ഇതിനു മുമ്പ് ഈ മുത്തു എന്ന് പറയുന്ന ആളുണ്ട്, ഈ അമ്മയുടെ കൂടെ നിന്നാണ് ഇത് ഇവർക്കെതിരെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് ആ സമയത്തുണ്ടെങ്കിൽ ഒരു അടിയുണ്ടായ വീഡിയോ ഒക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ മുത്തുവിൻ്റെ അച്ഛൻ മരണപ്പെടുകയും ചെയ്യുന്നത്. സോ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഇതേ കണക്കത്തെ ഒരു വീഡിയോ ഇട്ട് തൻ്റെ ആഘോഷം ഉണ്ടെങ്കിൽ പങ്കുവയ്ക്കുകയാണ്. താ കണ്ടോ തന്നെ തനിക്കെതിരെ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ ഇതേ കണക്കത്തുള്ള സംഭവമായിരിക്കും നടക്കുന്നത്, തൻ്റെ ആരാണോ എതിർക്കുന്ന കുടുംബം തന്നെ കാണത്തില്ലെന്നുള്ളൊരു രീതിയിൽ ഇതേ കണക്കാണ് സംസാരിക്കുന്നത്. ഇവർക്കുണ്ടെങ്കിൽ ഇപ്പോൾ ഇവരെ എതിർക്കാനോ അല്ലെങ്കിൽ ഇവരുടെ ഇവരോട് ഈ കാര്യങ്ങൾ പറഞ്ഞു നിർത്താനോ ഇപ്പോൾ ആരുമില്ല. ഇവർക്ക് എന്തും ചെയ്യാന്നുള്ള രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഭയങ്കരമായിട്ടുള്ള വരുമാന മാർഗ്ഗം ഉണ്ടെന്നുള്ളൊരു ധൈര്യത്തിലാണ് ഇവർ ഇങ്ങനത്തെ ഒരു കാര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതല്ലെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ ഒരു കാര്യം പ്രവർത്തിക്കത്തില്ല. സോ എന്തായാലും ഇത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ തുടർന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യൂ. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന videos എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.